Hi friends, Eduplus Learning ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനമാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, കേരള വിദ്യാഭ്യാസ നിയമം രൂപീകൃതമായ വർഷം ഏതാണ്? കേരള വിദ്യാഭ്യാസ നിയമം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് കേരള വിദ്യാഭ്യാസ നിയമം രൂപീകൃതമായത്. വിദ്യാഭ്യാസ ബില്ലിൻ്റെ കരട് രൂപം നിയമസഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജൂലൈ പതിമൂന്നിനാണ്. വിദ്യാഭ്യാസ ബില്ലിൻ്റെ കരട് രൂപം നിയമസഭയിൽ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജൂലൈ പതിമൂന്നിനാണ്. സെപ്റ്റംബർ രണ്ടിനാണ് ബില്ല് പാസ്സാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് സെപ്റ്റംബർ രണ്ടിന് ബില്ല് പാസ്സാക്കി. പാസ്സായ ബില്ല് ഗവർണർക്ക് അയക്കുകയും ഗവർണർ അത് ഇന്ത്യൻ പ്രസിഡന്റിന് അയക്കുകയും ചെയ്തിരുന്നു. പ്രസിഡന്റ് വിദഗ്ധ ഉപദേശത്തിനായിട്ട് ബില്ല് സുപ്രീം കോടതിക്ക് റഫർ ചെയ്തു. സംസ്ഥാന നിയമസഭ പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമത്തിനെ ഇന്ത്യൻ പ്രസിഡന്റ് സുപ്രീം കോടതിക്ക് റഫർ ചെയ്യുന്ന ആദ്യത്തെ അവസരമായിരുന്നു ഇത്. സുപ്രീം കോടതിയുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് സംസ്ഥാന നിയമസഭ ബില്ല് വീണ്ടും ഭേദഗതികളോടെ പരിഗണിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് നവംബർ ഇരുപത്തിയെട്ടിന് പാസ്സാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഫെബ്രുവരി പത്തൊൻപതിനാണ് വിദ്യാഭ്യാസ ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഫെബ്രുവരി പത്തൊൻപതിനാണ് വിദ്യാഭ്യാസ ബില്ലിന് പ്രസിഡന്റ് അംഗീകാരം നൽകുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ ഒന്നിനാണ്. കേരളത്തിൽ വിദ്യാഭ്യാസ നിയമം പ്രാബല്യത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ ഒന്നിനാണ്. കേരള വിദ്യാഭ്യാസ നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടാണ്. അധ്യാപകരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിയമമാണ് കേരള വിദ്യാഭ്യാസ നിയമം. അധ്യാപകരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിയമമാണ് കേരള വിദ്യാഭ്യാസ നിയമം അല്ലെങ്കിൽ കെ ഇ ആർ. അടുത്ത ചോദ്യം, കേരള വിദ്യാഭ്യാസ നയം, Kerala Educational Act and Rules അല്ലെങ്കിൽ കെ ഇ ആർ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. കേരള വിദ്യാഭ്യാസ നയം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതാണ്. കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ച വ്യക്തി ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു. കേരള വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കെ ഇ ആറിലെ പ്രധാന ശുപാർശകൾ നോക്കാം. വിദ്യാലയങ്ങളുടെ സ്ഥാപനവും സംരക്ഷണവും, സ്കൂൾ പരിശോധന, സ്വകാര്യ സ്കൂൾ മാനേജ്മെൻറ്റ്, ടി ടി ഐകളിലേക്കുള്ള പ്രവേശനം, കുട്ടികളുടെ പ്രവേശനം, ട്രാൻസ്ഫർ, നീക്കം ചെയ്യൽ. കെ ഇ ആറിലെ പ്രധാന ശുപാർശകളാണ് വിദ്യാലയങ്ങളുടെ സ്ഥാപനവും സംരക്ഷണവും, സ്കൂൾ പരിശോധന, സ്വകാര്യ സ്കൂൾ മാനേജ്മെൻറ്റ്, ടി ടി ഐകളിലേക്കുള്ള പ്രവേശനം, കുട്ടികളുടെ പ്രവേശനം, ട്രാൻസ്ഫർ, നീക്കം ചെയ്യൽ. അതിനോടൊപ്പം തന്നെ അധ്യാപകരുടെ ശമ്പളം, പെൻഷൻ, പി എഫ്, അച്ചടക്ക പരിപാലനം, ഓരോ സ്കൂളിലും വേണ്ട അധ്യാപകർ എത്രയായിരിക്കണം, അധ്യാപകരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ, എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ സേവന വ്യവസ്ഥകൾ, ഇതെല്ലാമാണ് കെ ഇ ആറിലെ പ്രധാന ശുപാർശകൾ. അടുത്ത ചോദ്യം, സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടേണ്ട കാലയളവ് എത്രയാണ്? സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടേണ്ട കാലയളവ് രണ്ട് മാസത്തിൽ ഒരിക്കലാണ്. രണ്ട് മാസത്തിൽ ഒരിക്കൽ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി കൂടണം. രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിൽ സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റികൾ അല്ലെങ്കിൽ എസ് എം സി രൂപം കൊണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിൽ പ്രവർത്തനം ആരംഭിച്ച സമിതികളാണ് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി അല്ലെങ്കിൽ എസ് എം സി. എഴുന്നൂറ്റി അൻപത് കുട്ടികളിൽ കുറവുള്ള സ്കൂളുകളാണെങ്കിൽ കൺവീനർ, ജോയിൻറ്റ് കൺവീനർ ഒഴികെ പതിനാറ് പേരാണ് എസ് എം സിയിൽ ഉണ്ടായിരിക്കേണ്ടത്. എഴുന്നൂറ്റി അൻപത് കുട്ടികളിൽ കുറവുള്ള സ്കൂളുകളാണെങ്കിൽ കൺവീനർ, ജോയിൻറ്റ് കൺവീനർ ഒഴികെ പതിനാറ് പേര് എസ് എം സിയിൽ ഉണ്ടായിരിക്കണം. അൻപത് കുട്ടികളിൽ കൂടുതലുള്ള സ്കൂളുകളിലാണെങ്കിൽ കൺവീനറും ജോയിൻറ്റ് കൺവീനറും ഒഴികെ ഇരുപത് പേരാണ് ഉണ്ടായിരിക്കേണ്ടത്. എസ് എം സിയിലെ മൊത്തം അംഗങ്ങളിൽ മാതാപിതാക്കൾ എഴുപത്തിയഞ്ച് ശതമാനം ഉണ്ടായിരിക്കണം. എസ് എം സിയിലെ മൊത്തം അംഗങ്ങളിൽ രക്ഷാകർത്താക്കൾ എഴുപത്തഞ്ച് ശതമാനം ഉണ്ടായിരിക്കണം. എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കൾ, ദുർബല പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷാകർത്താക്കൾ ഇവർ നിർബന്ധമായിട്ടും കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കണം. എഴുപത്തഞ്ച് ശതമാനം പാരൻസ് വേണമെന്നാണ് പറഞ്ഞത്. ബാക്കി ഇരുപത്തഞ്ച് ശതമാനം അംഗങ്ങളിലെ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പഞ്ചായത്ത് വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ, സ്കൂളിലെ അധ്യാപകരുടെ ഒരു പ്രതിനിധി ഉണ്ടായിരിക്കണം. രക്ഷകർത്താക്കൾ തീരുമാനിക്കുന്ന സ്ഥലത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും സ്കൂൾ ലീഡറും ഇതിൽ ഉൾപ്പെടുന്നു. എസ് എം സിയിലെ ആകെ മെമ്പർമാരിൽ അൻപത് ശതമാനം വനിതകളായിരിക്കണം. എസ് എം സിയിലെ ആകെ മെമ്പർമാരിൽ അൻപത് ശതമാനം വനിതകളായിരിക്കണം. എസ് എം സിയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ മാത്രം ഞാനിവിടെ പറയാം. വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, വിദഗ്ധരുടെ സഹായത്തോടെ കുട്ടികളുടെ ഹാജറില്ലായ്മ, പഠന പുരോഗതി എന്നിവ മോണിറ്റർ ചെയ്യുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയ ടീച്ചർ ബാങ്കിൽ നിന്ന് ഒരു വർഷത്തിന് താഴെയുള്ള ഒഴിവുകളിലേക്ക് അധ്യാപക നിയമനം നടത്തുക, ഉച്ചഭക്ഷണ പരിപാടി മോണിറ്റർ ചെയ്യുക, സർക്കാർ പഞ്ചായത്ത് ഫണ്ടുകളും മറ്റ് ഏജൻസികളുടെ ഫണ്ടുകളും വിനിയോഗിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുക, പതിനഞ്ച് ദിവസം തുടർച്ചയായി ഹാജരാകാത്ത കുട്ടികളെ തിരിച്ചെത്തിക്കുന്നതിന് നടപടികൾ എടുക്കുക, class P T A, M P T A മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക, സ്കൂളിന് വേണ്ടി ലഭിക്കുന്ന തുക സംബന്ധിച്ച വരവ് ചെലവ് കണക്ക്, വാർഷിക അക്കൗണ്ട് എന്നിവ തയ്യാറാക്കുക, ഇതെല്ലാം ചെയ്യേണ്ടത് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ്. ഇത് കൂടാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. നിങ്ങൾ ക്ലാസ് പി ടി എ യോഗം നടത്തുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പരിഗണന നൽകുന്നത് ഏതിനായിരിക്കും? നിങ്ങൾ ക്ലാസ് പി ടി എ യോഗം നടത്തുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ പരിഗണന നൽകുന്നത് കുട്ടിയുടെ പഠന പിന്നോക്കാവസ്ഥ രക്ഷിതാക്കളെ അറിയിക്കുന്നതിനായിരിക്കണം. കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥ രക്ഷിതാക്കളെ അറിയിക്കുന്നതായിരിക്കണം കുറഞ്ഞ പരിഗണന നൽകേണ്ടത്. തന്നിട്ടുള്ളതിൽ കൂടുതൽ പരിഗണന നൽകേണ്ടത് കുട്ടിയുടെ പഠന കാര്യങ്ങളിൽ രക്ഷിതാക്കൾക്ക് എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയുമെന്ന ക്ലാസ് നൽകണം. യോഗം വിളിക്കുമ്പോൾ രക്ഷിതാക്കളുടെ സൗകര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണം. രക്ഷിതാക്കളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഒരുക്കണം. അടുത്ത ചോദ്യം, അധ്യാപക രക്ഷാകർതൃ യോഗത്തിൽ ചില രക്ഷിതാക്കൾ ചില പാഠഭാഗങ്ങൾ തങ്ങളുടെ കുട്ടികൾക്ക് മനസ്സിലായില്ലെന്ന് പരാതിപ്പെടുന്നു. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? അധ്യാപക രക്ഷാകർതൃ യോഗത്തിലെ ചില രക്ഷിതാക്കൾ ചില പാഠഭാഗങ്ങൾ തങ്ങളുടെ കുട്ടികൾക്ക് മനസ്സിലായില്ലെന്ന് പരാതിപ്പെടുന്നു. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ഉത്തരം, കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ് പരിഹാര ബോധനം നടത്തും. കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ് പരിഹാര ബോധനം നടത്തും. അതായിരിക്കണം ഒരു ടീച്ചറുടെ പ്രതികരണം. അടുത്തത്, മാതൃസംഗമം എന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? മാതൃസംഗമം ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? സ്കൂളും വീടും തമ്മിൽ ആരോഗ്യകരമായ ബന്ധം പുലർത്തുക എന്നതാണ്. സ്കൂളും വീടും തമ്മിലുള്ള ആരോഗ്യകരമായ ബന്ധം പുലർത്താനാണ് മാതൃസംഗമം ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെ ക്ഷേമത്തിന് അധ്യാപകരും രക്ഷകർത്താക്കളും തമ്മിലുള്ള സഹകരണവും ധാരണയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെടുന്ന സംഘടനയാണ് അധ്യാപക രക്ഷാകർതൃ സംഘടന, പി ടി എ. കുട്ടികളുടെ ക്ഷേമത്തിന് അധ്യാപകരും രക്ഷകർത്താക്കളും തമ്മിലുള്ള സഹകരണവും ധാരണയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെടുന്ന സംഘടനയാണ് അധ്യാപക രക്ഷാകർതൃ സംഘടന അല്ലെങ്കിൽ P T A. P T A president, vice president പദവികളിൽ രക്ഷിതാക്കളാണ് പ്രവർത്തിക്കുക. രക്ഷിതാക്കളാണ് പി ടി എ പ്രസിഡന്റ് ആവുന്നതും വൈസ് പ്രസിഡന്റ് ആവുന്നതും. സമിതിയിലെ കൺവീനർ അല്ലെങ്കിൽ സെക്രട്ടറി ആവുന്നത് സ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരിക്കും. പി ടി എ സമിതിയിലെ കൺവീനർ അല്ലെങ്കിൽ സെക്രട്ടറി ആവുന്നത് സ്കൂൾ ഹെഡ് മാസ്റ്റർ ആണ്. അക്കാദമിക വർഷത്തിലെ ആദ്യ ജനറൽ ബോഡി ജൂൺ പതിനഞ്ചിന് മുൻപായിട്ട് വേണം കൂടാൻ. ഒരു വർഷത്തിലെ മൂന്ന് പ്രാവശ്യമെങ്കിലും ജനറൽ ബോഡി കൂടിയിരിക്കണം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാസത്തിലൊരിക്കലെങ്കിലും ചേരണം. സ്കൂളിൻ്റെ സർവതോന്മുഖമായ അഭിവൃദ്ധിക്കായി പ്രവർത്തിക്കേണ്ട സമിതിയാണ് പി ടി എ. ക്ലാസ്സിലെ അക്കാദമിക ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സൂക്ഷ്മതലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമിതിയാണ് ക്ലാസ് പി ടി എ അല്ലെങ്കിൽ സി പി ടി എ. ക്ലാസ്സിലെ അക്കാദമിക ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സൂക്ഷ്മതലത്തിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമിതിയാണ് ക്ലാസ് പി ടി എ അല്ലെങ്കിൽ സി പി ടി എ. സ്കൂളിലെ ഓരോ ഡിവിഷനിലും പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും ക്ലാസ് അധ്യാപകനും പ്രധാന അധ്യാപകനും കൂടി ചേർന്നതാണ് ക്ലാസ് പി ടി എ എന്ന് പറയുന്നത്. സ്കൂളിലെ ഓരോ ഡിവിഷനിലും പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളും ക്ലാസ് അധ്യാപകനും പ്രധാന അധ്യാപകനും കൂടി ചേർന്നതിനെയാണ് ക്ലാസ് പി ടി എ എന്ന് പറയുന്നത്. പഠന പ്രക്രിയ, ആരോഗ്യ ശുചിത്വ കാര്യങ്ങൾ, സ്കൂളിലെ കലാകായിക പരിപാടികൾ, പാഠ്യ അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയിൽ അമ്മമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപീകരിക്കപ്പെടുന്ന സംഘടനയാണ് mother P T A. പഠന പ്രക്രിയ, ആരോഗ്യ ശുചിത്വ കാര്യങ്ങൾ, സ്കൂളിലെ കലാകായിക പരിപാടികൾ, പാഠ്യ അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയിൽ അമ്മമാരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപീകരിക്കപ്പെടുന്ന സംഘടനയാണ് mother P T A. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും പഠനത്തിലും അമ്മമാർക്കുള്ള സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ട് കുട്ടികളുടെ ഉയർന്ന പഠന നിലവാരവും വിദ്യാലയത്തിൻ്റെ പുരോഗതിയും ലക്ഷ്യമാക്കി രൂപീകരിക്കപ്പെടുന്ന സംഘടന കൂടിയാണ് mother P T A. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും പഠനത്തിലും അമ്മമാർക്കുള്ള സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ട് കുട്ടികളുടെ ഉയർന്ന പഠന നിലവാരവും വിദ്യാലയത്തിൻ്റെ പുരോഗതിയും ലക്ഷ്യമാക്കി രൂപീകരിക്കപ്പെടുന്ന സംഘടനയാണ് mother P T A. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നേതൃത്വ പരിശീലനത്തെ പ്രയോജനപ്പെടുത്തുന്നത് ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ നേതൃത്വ പരിശീലനത്തെ പ്രയോജനപ്പെടുത്തുന്നത് തന്നിട്ടുള്ളതിൽ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം ഉൾപ്പെടുന്നു. വിദ്യാർത്ഥികളിൽ നേതൃപാടവം വളർത്തുന്നതിനുള്ള സ്കൂൾ പ്രവർത്തനങ്ങളാണ് school parliament, വിദ്യാർത്ഥി കൗൺസിൽ, ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, student police cadet, national service scheme അല്ലെങ്കിൽ എൻ എസ് എസ് തുടങ്ങിയവ. വിദ്യാർത്ഥികളിൽ നേതൃപാടവം വളർത്തുന്നതിനുള്ള സ്കൂൾ പ്രവർത്തനങ്ങളാണ് school parliament, വിദ്യാർത്ഥി കൗൺസിൽ, ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, student police cadet, national service scheme. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്ന ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടം വിദ്യാർത്ഥികളിലൂടെ സ്കൂൾ ഭരണത്തിലും തീരുമാനമെടുക്കുന്നതിലും വിദ്യാർത്ഥികൾക്ക് പങ്കാളികളാകാൻ അവസരം നൽകുന്നതാണ് school parliament എന്ന് പറയുന്നത്. വിദ്യാർത്ഥികൾ നടത്തുന്നതും മുതിർന്നവരുടെ മേൽനോട്ടത്തിലുള്ളതുമായ ഒരു സ്ഥാപനമാണ് സ്റ്റുഡൻറ് കൗൺസിൽ. വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ശബ്ദമാണ് വിദ്യാർത്ഥി കൗൺസിൽ. ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ ആശങ്കയോ ആവശ്യമോ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് സ്റ്റുഡൻറ് കൗൺസിലിൻ്റെ ലക്ഷ്യം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് മടി കൂടാതെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു വേദി ഒരുക്കുക എന്നുള്ളതും സ്റ്റുഡൻറ് കൗൺസിലിൻ്റെ ലക്ഷ്യമാണ്. സ്കൂളിലെ വിവിധ തരത്തിലുള്ള ക്ലബ്ബുകൾ വിദ്യാർത്ഥികളെ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും ഹോബികളും രൂപപ്പെടുത്താൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ നേതൃത്വം, സാമൂഹിക കഴിവുകൾ ഇവയെല്ലാം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. സമാധാനപരവും മൂല്യാധിഷ്ഠിതവുമായ ഒരു സമൂഹത്തിനായി ഉത്തരവാദിത്തമുള്ള യുവാക്കളെ വാർത്തെടുക്കാൻ ലക്ഷ്യമിടുന്നതാണ് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ്. വിദ്യാഭ്യാസം, ഗതാഗതം, വനം, എക്സൈസ്, തദ്ദേശ സ്വയംഭരണം, fire and rescue, sports council എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ കേരള പോലീസ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിലാണ്. സമാധാനപരവും മൂല്യാധിഷ്ഠിതവുമായ ഒരു സമൂഹത്തിനായിട്ട് ഉത്തരവാദിത്തമുള്ള യുവാക്കളെ വാർത്തെടുക്കുകയാണ് എസ് പി സിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസം, ഗതാഗതം, വനം, എക്സൈസ്, തദ്ദേശ സ്വയംഭരണം, Fire and Rescue, Sports Council എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ കേരള പോലീസ് രണ്ടായിരത്തി പത്തിലാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. എസ് പി സിയുടെ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുന്നത് രണ്ട് വർഷത്തെ ശാരീരിക ക്ഷമതാ പരിശീലനം, പരേഡ് പരിശീലനം, ഇൻഡോർ ക്ലാസ്സുകൾ, നിയമത്തെയും പൗരത്വത്തെയും കുറിച്ചുള്ള വർക്ക്ഷോപ്പുകൾ, സർക്കാർ സ്ഥാപനങ്ങളുടെ ഫീൽഡ് സന്ദർശനങ്ങൾ. ഇവയിലൂടെ ഭാവിയിലെ പൗരന്മാർക്ക് ആവശ്യമായ കഴിവുകൾ നേടുന്നതിന് ഓരോ കേഡറ്റിനും പഠന ഇൻപുട്ടുകൾ സുഗമമാക്കുന്നതിനുള്ള വിവിധ മൊഡ്യൂളുകളാണ് നൽകുന്നത്. ഇന്ത്യ ഗവൺമെൻറ് യുവജനകാര്യ കായിക മന്ത്രാലയത്തിൻ്റെ ഒരു കേന്ദ്ര മേഖലാ പദ്ധതിയാണ് എൻ എസ് എസ് എന്ന് പറയുന്നത്. ഇന്ത്യ ഗവൺമെൻറ് യുവജനകാര്യ കായിക മന്ത്രാലയത്തിൻ്റെ ഒരു കേന്ദ്ര മേഖലാ പദ്ധതിയാണ് National Service Scheme. Plus two board തലത്തിലുള്ള സ്കൂളുകളിലെ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥി യുവാക്കൾക്കും സാങ്കേതിക സ്ഥാപനത്തിലെ വിദ്യാർത്ഥി യുവാക്കൾക്കും കോളേജുകളിലെയും ഇന്ത്യൻ യൂണിവേഴ്സിറ്റി തലങ്ങളിലെയും ബിരുദ, ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക് സർക്കാർ നേതൃത്വം നൽകുന്ന വിവിധ കമ്മ്യൂണിറ്റി സേവന പ്രവർത്തനങ്ങളിലും പരിപാടികളിലും പങ്കെടുക്കാൻ ഇത് അവസരം നൽകുന്നുണ്ട്. സന്നദ്ധ സാമൂഹിക സേവനത്തിലൂടെ വിദ്യാർത്ഥി യുവാക്കളുടെ വ്യക്തിത്വവും സ്വഭാവവും വികസിപ്പിക്കുക എന്നതാണ് എൻ എസ് എസിൻ്റെ പ്രഥമ ലക്ഷ്യം. സന്നദ്ധ സാമൂഹിക സേവനത്തിലൂടെ വിദ്യാർത്ഥി യുവാക്കളുടെ വ്യക്തിത്വവും സ്വഭാവവും വികസിപ്പിക്കുക എന്നതാണ് എൻ എസ് എസിൻ്റെ പ്രാഥമിക ലക്ഷ്യം. സേവനത്തിലൂടെ വിദ്യാഭ്യാസം എന്നതാണ് എൻ എസ് എസിൻ്റെ ലക്ഷ്യം. സേവനത്തിലൂടെ വിദ്യാഭ്യാസം എന്നത് എൻ എസ് എസിൻ്റെ ലക്ഷ്യമാണ്. ഇതിൻ്റെ motto "Not me but you", not me but you. N S എസിൻ്റെ മോട്ടോയാണ് ഞാനല്ല നിങ്ങളാണ്, not me but you. അടുത്ത ചോദ്യം, ഫലപ്രദമായ പഠനത്തിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്കൂൾ അന്തരീക്ഷം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ സ്കൂൾ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം പരിഗണിക്കേണ്ട ഘടകം ഏതാണ്? ഫലപ്രദമായ പഠനത്തിന് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്കൂൾ അന്തരീക്ഷം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ സ്കൂൾ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനം പരിഗണിക്കേണ്ട ഘടകം കുട്ടികളുടെ ക്ഷേമത്തോടൊപ്പം അധ്യാപകരുടെ ക്ഷേമവും പരിഗണിക്കുന്നതാണ് ഏറ്റവും അവസാനം പരിഗണിക്കേണ്ടത്. അതിനു മുൻപ് പരിഗണന ലഭിക്കേണ്ടതാണ് പഠനം ആഹ്ലാദകരമായ അനുഭവമാക്കി മാറ്റുന്നതിനുള്ള ആസൂത്രണം നടത്തണം. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം ലഭിക്കണം. കുട്ടികളോട് അനുതാപവും വ്യക്തിബന്ധവും സൂക്ഷിക്കുന്ന അധ്യാപകരായിരിക്കണം. സ്കൂൾ കോംപ്ലക്സിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സ്കൂൾ കോംപ്ലക്സിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ബോധന രംഗത്ത് പ്രൈമറി അധ്യാപകർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. പ്രൈമറി ക്ലാസ്സിൽ ഓരോ വിഷയവും പഠിപ്പിക്കുന്ന അധ്യാപകരെ ഉൾപ്പെടുത്തി ബന്ധപ്പെട്ട അധ്യാപകൻ്റെ നേതൃത്വത്തിൽ subject council രൂപീകരിക്കുക.
കോംപ്ലക്സിലെ സ്കൂളുകളിലെ സൗകര്യങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക, പഠനയാത്രകൾ സംഘടിപ്പിക്കുക, സ്വാതന്ത്ര്യദിനം പോലുള്ള വിശേഷ ദിനാഘോഷങ്ങൾ എല്ലാ സ്കൂളുകളും സഹകരിച്ചുകൊണ്ടുള്ള പരിപാടികളായി നടത്തുക, അധ്യാപകർക്ക് സേവനകാലം പരിശീലനം നൽകുക, പുതിയ പാഠപുസ്തകങ്ങളും പാഠ്യവസ്തുതകളും പരീക്ഷിച്ചു നോക്കാൻ സംഘാംഗങ്ങളെ ചുമതലപ്പെടുത്തുക. ഇവയെല്ലാമാണ് സ്കൂൾ കോംപ്ലക്സിൻ്റെ പ്രവർത്തനങ്ങൾ. അടുത്ത ചോദ്യം, മലബാറിലെ ബി ഇ എം പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? മലബാറിലെ ബി ഇ എം പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി ഗുണ്ടർട്ടാണ്. ഗുണ്ടർട്ട്. ബി ഇ എം എന്നതിൻ്റെ പൂർണ്ണരൂപം ബേസൽ ഇവാഞ്ചലിക്കൽ മിഷണറി സൊസൈറ്റി എന്നാണ്. Basel Evangelical Missionary Society. ഇതിൻ്റെ കേരളത്തിലെ ആസ്ഥാനം കണ്ണൂരിലെ തലശ്ശേരിയാണ്. ബി ഇ എമ്മിൻ്റെ കേരളത്തിലെ ആസ്ഥാനം കണ്ണൂരിലെ തലശ്ശേരിയാണ്. ജർമ്മൻ മിഷണറി സൊസൈറ്റി എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ബി ഇ എം സ്ഥാപിതമായത്. ജർമ്മൻ മിഷണറി സൊസൈറ്റി എന്ന പേരിൽ സ്ഥാപിതമായതാണ് ബി ഇ എം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ആസ്ഥാനം കണ്ണൂരിലെ തലശ്ശേരിയാണ്. മലബാറിലെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മേഖലകളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള മിഷണറി സൊസൈറ്റിയാണ് ബി ഇ എം. മലബാറിൽ പ്രവർത്തിച്ച മിഷണറി സൊസൈറ്റി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ഇ എം ആണ്. ബി ഇ എമ്മിൻ്റെ തുടർച്ചയായി നിലവിൽ വന്ന സംഘടനയാണ് കെ ഇ എം. രണ്ടായിരത്തി ഒന്നിലാണ് നിലവിൽ വന്നത്. ബി ഇ എമ്മിൻ്റെ തുടർച്ചയായി നിലവിൽ വന്ന സംഘടനയാണ് കെ ഇ എം. രണ്ടായിരത്തി ഒന്നിൽ നിലവിൽ വന്നു. എൽ എം എസ് അല്ലെങ്കിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി സ്ഥാപിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. എൽ എം എസ് അല്ലെങ്കിൽ ലണ്ടൻ മിഷണറി സൊസൈറ്റി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് സ്ഥാപിച്ചത്. സി എം എസ് അല്ലെങ്കിൽ ചർച്ച് മിഷൻ സൊസൈറ്റി സ്ഥാപിതമായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. സി എം എസ് അല്ലെങ്കിൽ ചർച്ച് മിഷൻ സൊസൈറ്റി സ്ഥാപിതമായത് പതിനേഴ് തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയ വ്യക്തിയാണ് ബെഞ്ചമിൻ ബെയ്ലി. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളായിരുന്ന രാജ്യസമാചാരം, പശ്ചിമോദയം ഇവ പ്രസിദ്ധപ്പെടുത്തിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രമായിട്ടുള്ള രാജ്യസമാചാരവും പശ്ചിമോദയവും പ്രസിദ്ധീകരിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. അടുത്തത് രാജാസ് ഫ്രീ സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. രാജാസ് ഫ്രീ സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളിൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെയാണ്. പതിനെട്ട് ഇരുപത്തി ഒൻപത് മുതൽ പതിനെട്ട് നാൽപ്പത്തി ആറ് വരെയാണ് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലഘട്ടം. ആധുനിക തിരുവിതാംകൂറിൻ്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലമാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് പതിനെട്ട് മുപ്പത്തി നാലിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല്. തിരുവനന്തപുരത്ത് ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ഇത് രാജാസ് ഫ്രീ സ്കൂളായിട്ട് മാറി. തിരുവനന്തപുരത്ത് സ്ഥാപിച്ച ഇംഗ്ലീഷ് സ്കൂളാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ രാജാസ് ഫ്രീ സ്കൂളായിട്ട് മാറിയത്. രാജാസ് ഫ്രീ സ്കൂളിനെ യൂണിവേഴ്സിറ്റി കോളേജാക്കി മാറ്റിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ്. രാജാസ് ഫ്രീ സ്കൂളിനെ യൂണിവേഴ്സിറ്റി കോളേജാക്കി മാറ്റിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചതാരാണ്? തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാലയായി മാറി. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാലയായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. കേരള സർവകലാശാലയുടെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണെന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ബായ്. വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ കടമയാണ് എന്ന് പ്രഖ്യാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി ഗൗരി പാർവതി ബായ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുകയും ചെയ്തത് റാണി ഗൗരി പാർവതി ബായ് ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയും തിരുവിതാംകൂറിലെ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുകയും ചെയ്തത് റാണി ഗൗരി പാർവതി ബായ് ആണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് റാണി ഗൗരി പാർവതിബായ് ആണ്. ആലപ്പുഴയിലും കോട്ടയത്തും പെൺപള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത് റാണി ഗൗരി പാർവതിബായ് ആണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് സ്വാതി തിരുനാളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിൽ സ്ഥാപിച്ചു. മുപ്പത്തി ആറിൽ ഇത് രാജാസ് ഫ്രീ സ്കൂളായി മാറി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ രാജാസ് ഫ്രീ സ്കൂളിനെ യൂണിവേഴ്സിറ്റി കോളേജാക്കി മാറ്റി. പിന്നാക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പിന്നാക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പിന്നാക്ക സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം അനുവദിച്ചതും ശ്രീമൂലം തിരുനാളാണ്. സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ് എന്നിവ സ്ഥാപിച്ചത് ശ്രീമൂലം തിരുനാളാണ്. തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് സ്ഥാപിച്ചത് ആയില്യം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ തിരുവനന്തപുരത്ത് ആർട്സ് കോളേജ് സ്ഥാപിച്ച വ്യക്തി ആയില്യം തിരുനാളാണ്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ചത് ആയില്യം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് തിരുവനന്തപുരത്ത് നിയമവിദ്യാഭ്യാസം ആരംഭിച്ചത്. അത് ആയില്യം തിരുനാളായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.